ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മസാലക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കൂട്ടുകാരെ, ഓണമൊക്കെയല്ലേ വരുന്നത്, മസാലക്കറി ഇല്ലാത്ത എന്ത് ഓണാണല്ലേ. അപ്പോൾ ഓണത്തിന് സദ്യക്ക് എന്തായാലും നമ്മളുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷ് തന്നെയാണ് മസാലക്കറി. അപ്പോൾ നമുക്ക് മസാലക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കറി നമുക്കെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസും കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് നമ്മുടെ മസാലക്കറിയുടേത്. മസാലക്കറി ഉണ്ടാക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷെ പെട്ടെന്ന് അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഇതിലൂടെ നോക്കാം കേട്ടോ. അപ്പോൾ തലേദിവസം കുതിർത്ത് വെച്ച കുറച്ച് പച്ചപ്പട്ടാണി എടുത്ത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഗ്രീൻ ബീൻസിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ നമ്മൾ ആദ്യം വേവിച്ചെടുക്കുന്നുണ്ട്, ബാക്കിയുള്ള സാധനം അല്ലാതെ വഴറ്റിയായിട്ട് എടുക്കുന്നത്. കുറച്ച് സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടാണ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി നമുക്കിത് കുക്കറിലേക്കൊന്ന് വെച്ച് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് വേവാനുള്ള ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വെന്ത് കിട്ടും. ക്യാരറ്റിനും ഉരുളക്കിഴങ്ങിനും വലിയ വേവൊന്നുമില്ല കേട്ടോ. പക്ഷേ വെന്താലും ഉടഞ്ഞു പോവില്ലാത്തതുകൊണ്ട് നമുക്ക് ഗ്രീൻ പീസിൻ്റെ കൂടെ തന്നെ
ഇതെല്ലാം കൂടിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്ത് കിട്ടും. ഓരോ കുക്കറിനും ഓരോ ടൈപ്പിലാണ് എയർ ടൈറ്റ് ആവുന്നത്. അപ്പം ചിലത് പെട്ടെന്ന് എയർ പോയി ഇതാവുന്ന കുക്കറുകളുണ്ട്. സ്റ്റീലിൻ്റെ കുക്കറൊക്കെ ആണെങ്കിൽ നല്ല എയർ നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ കോളിഫ്ലവർ കുറച്ചെടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചെടുക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. കാരണം കോളിഫ്ലവറിലൊക്കെ ഒരുപാട് വിഷാംശങ്ങളൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് നമുക്ക് കോളിഫ്ലവർ ഇതിൻ്റെ ഒന്നും കൂടെ ഇടാതെ സെപ്പറേറ്റ് തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം നമ്മുടെ മസാല വഴറ്റുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ സെപ്പറേറ്റ് അതും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവറും വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് തീയും ഓഫ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സവോളയും തക്കാളിയാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും.
നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് 2 സവോളയൊക്കെ അരിഞ്ഞെടുത്ത് നമ്മുടെ മസാലയ്ക്ക് വേണ്ട വഴറ്റാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് സെറ്റാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ മസാലക്കറി. അപ്പോൾ സദ്യക്ക് ഇനി ആരും മസാലക്കറി വിളമ്പാതിരിക്കണ്ട. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടോ. കടുക് ചില സമയത്ത് എത്ര എണ്ണ ചൂടായാലും പൊട്ടി വരാൻ കുറച്ച് താമസമാണ്. അപ്പോൾ മൂക്കാത്ത കടുകാണെന്ന് തോന്നുന്നുണ്ട്. നല്ല മൂത്തൊക്കെ പറക്കുന്ന കടുകാണെങ്കിൽ നമ്മൾ എണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുത്താൽ അപ്പോൾ പൊട്ടും കേട്ടോ. ഇത് കുറച്ച് താമസത്തോട് കൂടിയിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ നല്ല ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക ചട്ടിയുടെ മേൽഭാഗത്ത് കൂടിയൊക്കെ. അപ്പോൾ വേഗം എണ്ണ ചൂടായി നല്ല പൊട്ടിത്തെറിക്കും കേട്ടോ. നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞാലല്ലേ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നേ. അപ്പോൾ കടുകൊക്കെ പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല വഴണ്ട് നമ്മൾ മോട്ടോർ റോസ്റ്റൊക്കെ ഉണ്ടാക്കണ പോലെ കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നാൽ മതിയേ. അപ്പം നമ്മുടെ സവോളയുടെ കളറൊക്കെ ഒരുവിധം മാറി വന്നിട്ടുണ്ട്. ഒന്നും കൂടി അങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കി വേണ്ട
നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് കൊടുക്കാം. സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 2 തക്കാളി എടുത്ത് വെച്ച് അരിഞ്ഞ് വെച്ചത്, ചെറുതായതുകൊണ്ടാട്ടോ രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒന്ന് മതി. അതിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി ആ എണ്ണയിൽ കിടന്ന് അതാണെങ്കിൽ ഒന്ന് വെന്തുടഞ്ഞ് വരണ പാകമാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇടയ്ക്ക് ഈ മസാലക്കറിയിൽ ചില സമയത്തൊക്കെ ഞാൻ ഇടാറുള്ളൂ, ചില സമയത്ത് ഇടാറില്ല കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണ് വെളുത്തുള്ളി ഇഞ്ചി ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമുള്ളവരൊക്കെ എന്തായാലും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടണം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മസാലക്കറിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ. ചില ടൈമിൽ ഞാൻ ഇടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും അത് യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടോ. മല്ലിപ്പൊടിയുടെയും നമ്മുടെ ഗരം മസാലപ്പൊടിയുടെയും ടേസ്റ്റാണ് കുറച്ച് കയറി നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നല്ല ഒന്ന് വഴറ്റിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഒരു അര ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തു. ആ മുളകും പൊടിയുടെ ഒപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മസാലക്കറിക്ക് എപ്പോഴും ഇട്ട് കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ മസാലപ്പൊടി. ഒരു വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മസാലക്കറി അടിപൊളിയായിരിക്കും.
ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല വഴണ്ട് ആ കളറൊക്കെ ഒന്ന് മാറി നല്ല റോസ്റ്റായി വന്നു കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടി ആയിരിക്കണം കേട്ടോ. കാരണം ഏറ്റവും അവസാനം ഗരം മസാലപ്പൊടി ഇട്ടാലേ ഉള്ളൂ, അല്ലെങ്കിൽ റോസ്റ്റായി വരുമ്പോൾ ഗരം മസാലയുടെ ആ ഒരു മണമൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് വെറുതെ ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. പിന്നെ എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. കോളിഫ്ലവർ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നല്ല വേവിച്ച് വെച്ചതല്ലേ കോളിഫ്ലവർ, അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഈ മസാലയിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് ഒന്ന് മസാലയിൽ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കുക്കർ തുറന്ന് കുക്കറിലെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഒക്കെയും കൂടി ഇട്ട് നമുക്ക് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കുക്കറിൽ വെള്ളമുള്ളത് എന്തായാലും ഒഴിച്ചു കൊടുക്കണം, കാരണം ഈ മസാലയിലേക്കും കൂടി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച മസാല ഈ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസിലേക്കൊക്കെ ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, പച്ചവെള്ളം ഒഴിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നമ്മുടെ മസാലയൊക്കെ വെന്തിരിക്കണതാണ്, നമ്മുടെ മസാലപ്പൊടിയൊക്കെ നല്ല റോസ്റ്റ് ചെയ്തതാണ്. അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പച്ച ചുവയ്ക്കും. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഗ്രീൻ പീസൊക്കെ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചത്. ഈ സമയത്തൊന്ന് ഉപ്പും കൂടി നോക്കുക, ആവശ്യമാണെങ്കിൽ മാത്രം ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുക. കാരണം കോളിഫ്ലവർ വേവിച്ചപ്പോഴും നമ്മൾ ഉപ്പിട്ടതാണ്, ബാക്കി നമ്മൾ മസാലയൊക്കെ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ ഇതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിനി ഇതൊന്ന് മൂടി വെച്ച് നല്ല തിളച്ച വെള്ളമൊന്ന് വറ്റി വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മസാലയിൽ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ മസാലയിലേക്കൊക്കെ ഒന്ന് പിടിച്ച് അതിൻ്റെ ആ മസാലയൊക്കെ നല്ല പോലെ കഷ്ണത്തിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ട് കേട്ടോ. കണ്ട നല്ല കളറൊക്കെ മാറി, ആ നമ്മൾ ഇട്ട് കൊടുത്ത കളറൊക്കെ മാറി മസാലയൊക്കെ ഒരുവിധം പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ ഫുൾ ഫ്ലെയിമിലിടുന്നവർക്ക് അങ്ങനെ ഇടാം, സിമ്മിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം കഷ്ണമൊക്കെ വെന്താണ്. ഇനി നമുക്ക് മസാല വറ്റി റോസ്റ്റായി കിട്ടാൻ വേണ്ടി തന്നെയുള്ളപ്പം ഞാൻ ഫുള്ളിൽ തന്നെ ഇട്ടിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സിമ്മിലിടണമെങ്കിൽ സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. അത് ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിനി വെള്ളം വറ്റി കിട്ടിയാൽ മതിയല്ലോ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റി കിട്ടിയാൽ മതി, എന്നാലുള്ള റോസ്റ്റായി കിട്ടുക. കണ്ടോ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ മസാലയിലേക്ക് അതൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഈ മസാല കഷ്ണത്തിലേക്കൊക്കെ പിടിച്ച് വരുമ്പോൾ പ്രത്യേക ഒരു മണമാണ് കേട്ടോ. ഗരം മസാലയുടെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മണം അത് പിടിച്ച് വരുമ്പോൾ നല്ല ഒരു പ്രത്യേക വാസനയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നല്ല റോസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക.
അപ്പം നല്ല അടിപൊളിയായിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം അഡ്വാൻസ് ആയിട്ട് തന്നെ നേരുന്നു. എല്ലാവരും സദ്യക്ക് മസാലക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, സി യു.